പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു ട്രെയിൻ യാത്രയ്ക്കായി നമ്മളിപ്പോൾ തമിഴ്നാട്ടിലെ ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഇന്നത്തെ നമ്മുടെ ട്രെയിൻ യാത്ര ആരംഭിക്കുന്നത് ഈ ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷൻ നിന്നുമാണ്. ഇതാണ് നമ്മുടെ ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷന്റെ മെയിൻ എൻട്രൻസും അതുപോലെ ഓഫീസെല്ലാം ഇതാ ഇവിടെയാണുള്ളത്. നമ്മളങ്ങനെ ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളോട്ട് എത്തിയിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലാണ് ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. 4 പ്ലാറ്റ്ഫോമുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. 18ഓളം ട്രെയിനുകൾക്ക് ഈ ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്. അതിൽ തന്നെ 10 ട്രെയിനുകൾ ആരംഭിക്കുന്നത് ഈ ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. ഇവിടെ ഏതാ ഒരു ട്രെയിൻ നിർത്തിയിട്ടിട്ടുണ്ട്. ഈ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിനിലല്ല ഇന്ന് നമുക്ക് പോകാനുള്ളത്. ഈ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിൻ ചെങ്കോട്ടയിൽ നിന്നും തിരുനെൽവേലിയിലേക്ക് പോകുന്ന ചെങ്കോട്ട തിരുനെൽവേലി അൺറിസേർവ്ഡ് എക്സ്പ്രസ് ആണ്. ഈ ട്രെയിൻ ഉച്ചയ്ക്ക് 2:35 ശേഷമാണ് ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുക. ഇവിടെയാണ് നമ്മുടെ ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷന്റെ നെയിം ബോർഡൊക്കെ വരുന്നത്. ഇവിടെ ദാ പ്ലാറ്റ്ഫോമിലായിട്ട് ഇതാ 2 ട്രെയിനുകളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. ആ ചുവപ്പ് കളറിൽ കാണുന്ന LHB കോച്ചുള്ള ട്രെയിൻ 12662 എന്ന ട്രെയിൻ നമ്പറിൽ സർവീസ് നടത്തുന്ന പൊതിഗൈ എക്സ്പ്രസ് ആണ്. അതിന്റെ ഇപ്പുറത്തായിട്ട് ഈ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിൻ 20682 എന്ന ട്രെയിൻ നമ്പറിൽ സർവീസ് നടത്തുന്ന സിലമ്പ് എക്സ്പ്രസുമാണ്. ഈ 2 ട്രെയിനും ചെങ്കോട്ടയിൽ നിന്നും ചെന്നൈ എഗ്മോറിലേക്ക് സർവീസ് നടത്തുന്ന ട്രെയിനുകളാണ്. ഇവിടെ ഇതാ റെയിൽവേ സ്റ്റേഷനിൽ ഒരു 2-3 ലോക്കോകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ഒരു WDP 4D diesel ലോക്കോയാണ് ഇതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോയാപുരം ലോക്കോ ഷെഡിന്റെ ഒരു WAP7 ലോക്കോയാണിത്. WAP7 ലോക്കോന്റെ പുറകിലെ ഇതാ കാണുന്നത് WAP4 ലോക്കോയുമാണ്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ട്രെയിൻ യാത്രക്കുള്ള ട്രെയിനിന്റെ ലോക്കോയാണ് ഇതായി കണ്ടുകൊണ്ട് നിൽക്കുന്നത്. ആരക്കോണം ലോക്കോ ഷെഡിന്റെ ഒരു WAP4 ലോക്കോയാണിത്. WAP4 ലോക്കോയുടെ പുറകിലായി തന്നെ ഒരു WDP 4D diesel ലോക്കോയും അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. 12:10 പുറപ്പെടേണ്ട നമ്മുടെ ട്രെയിൻ അങ്ങനെ ഏകദേശം 3 മിനിറ്റോളം വൈകി 12:13 ആയപ്പോഴേക്കുമാണ് ഇതപ്പോൾ ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടിട്ടുള്ളത്. നമ്മളിപ്പോൾ സഞ്ചരിക്കുന്ന ഈ ചെങ്കോട്ട മധുരൈ അൺറിസേർവ്ഡ് എക്സ്പ്രസ് ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു ഡെയിലി ട്രെയിൻ കൂടിയാണ്. 12:10 ചെങ്കോട്ടയിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ വൈകുന്നേരം 3:40 കൂടിയാണ് മധുരൈ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നത്.
പൊതിഗൈ എക്സ്പ്രസും സിലമ്പ് എക്സ്പ്രസും അല്ലാണ്ട് മറ്റു രണ്ട് ട്രെയിനുകൾ കൂടി ചെങ്കോട്ടയിൽ നിന്നും ചെന്നൈയിലോട്ട് സർവീസ് നടത്തുന്നുണ്ട്. 16102 എന്ന ട്രെയിൻ നമ്പറിൽ സർവീസ് നടത്തുന്ന ചെങ്കോട്ടെ ചെന്നൈ എഗ്മോർ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസും 20684 എന്ന ട്രെയിൻ നമ്പറിൽ സർവീസ് നടത്തുന്ന ചെങ്കോട്ടെ താമ്പരം സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസുമാണ് മറ്റു രണ്ട് ട്രെയിനുകളെന്ന് പറയുന്നത്. ഇതിൽ ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു ഡെയിലി ട്രെയിനാണ്. എന്നാൽ താമ്പരം എക്സ്പ്രസ് ആഴ്ചയിൽ തിങ്കൾ, ബുധൻ, വെള്ളി എന്നീ 3 ദിവസങ്ങളിലാണ് ചെങ്കോട്ടയിൽ നിന്നും താമ്പരത്തോട്ട് സർവീസ് നടത്തുന്നത്. നമ്മുടെ ഈ ട്രെയിനിന് 14ഓളം റെയിൽവേ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പുണ്ട്. ആകെ മൊത്തം 173 കിലോമീറ്ററാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ചെങ്കോട്ടയിൽ നിന്നും മധുര വരെയുള്ള ട്രെയിനിൻ്റെ ടിക്കറ്റ് ഫെയർ എന്ന് പറയുന്നത് 40 രൂപയാണ്. നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ ഭയങ്കര ചൂടുള്ള ഒരു കാലാവസ്ഥയിലൂടെയാണ് നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നത്. 39 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് നമ്മുടെ ഫോണിൽ ഇവിടെ കാണിക്കുന്ന ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത്. ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ കാണുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നതൊക്കെ. നമ്മുടെ മാമ്പഴത്തോട്ടങ്ങളാണ്. ഇവിടെ ഒരുപാട് തോട്ടങ്ങളിൽ മാങ്ങ വിളവെടുക്കുന്നതൊക്കെ നമുക്ക് ഈ ട്രെയിനിൽ പോകുമ്പോൾ കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ ട്രെയിൻ അങ്ങനെ അതിൻ്റെ രണ്ടാമത്തെ സ്റ്റേഷനായ തെങ്കാശി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ ഇതാ എത്തിയിട്ടുള്ളത്. തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ല കൂടിയാണ് നമ്മുടെ ഈ തെങ്കാശി എന്ന് പറയുന്നത്. ആകെ മൊത്തം 4 പ്ലാറ്റ്ഫോമുകളാണ് നമ്മുടെ ഈ തെങ്കാശി റെയിൽവേ സ്റ്റേഷനുള്ളത്. സതേൺ റെയിൽവേയിൽ മധുരൈ ഡിവിഷന് കീഴിലായിട്ടാണ് ഈ തെങ്കാശി റെയിൽവേ സ്റ്റേഷൻ എല്ലാം വരുന്നത്. കേരളത്തിലൂടെ സർവീസ് നടത്തുന്ന പാലരുവി, കൊല്ലം ചെന്നൈ എഗ്മോർ, വേളാങ്കണ്ണി എറണാകുളം തുടങ്ങിയ എല്ലാ ട്രെയിനുകൾക്കും നമ്മുടെ ഈ തെങ്കാശി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്.
ദാ ഈ കാണുന്ന എല്ലാ ആൾക്കാരും നമ്മുടെ ഈ ട്രെയിനിൽ കയറാൻ വേണ്ടിയാണ് ദാ നമ്മുടെ തെങ്കാശി റെയിൽവേ സ്റ്റേഷനിൽ ഈ കാത്തു നിൽക്കുന്നത്. ട്രെയിൻ അങ്ങനെ ഇതാ തെങ്കാശി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വിട്ടിരിക്കുകയാണ്. തെങ്കാശി റെയിൽവേ സ്റ്റേഷൻ ഒരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ആവാൻ കാരണം എന്ന് പറയുന്നത് തെങ്കാശി വിരുദുനഗർ ജംഗ്ഷനും തെങ്കാശി തിരുനെൽവേലി ജംഗ്ഷനും എന്നിങ്ങനെ രണ്ട് ലൈനുകൾ നമ്മുടെ തെങ്കാശി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് തിരിഞ്ഞു പോകുന്നത്. തെങ്കാശി റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ അവിടെ ദാ ഇത്തരത്തിലുള്ള ഒരുപാട് കാറ്റാടിപ്പാടങ്ങൾ നമുക്ക് ഈ ട്രെയിൻ യാത്രയിൽ കാണാൻ കഴിയുന്നതാണ്. കാറ്റാടിപ്പാടങ്ങൾ മാത്രമല്ല, ഇത്തരത്തിൽ കൊയ്ത്തും റെഡിയാക്കുന്ന ഒരുപാട് നെൽപ്പാടങ്ങളും ഈ ട്രെയിനിൻ്റെ ഇരുവശത്തും നമുക്ക് കാണാൻ കഴിയും.
നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതപ്പോൾ രാജപാളയം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇതാ എത്തിയിട്ടുള്ളത്. ഒരുപാട് പേർ നമ്മുടെ ഈ ട്രെയിനിൽ കയറാൻ വേണ്ടി രാജപാളയം റെയിൽവേ സ്റ്റേഷനിലും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. 3 പ്ലാറ്റ്ഫോമുകളാണ് നമ്മുടെ ഈ രാജപാളയം റെയിൽവേ സ്റ്റേഷനിലുള്ളത്. അതുപോലെ തന്നെ ഈ റെയിൽവേ സ്റ്റേഷന്റെ സ്റ്റേഷൻ കോഡ് വരുന്നത് RJPM എന്നാണ്. വിരുദുനഗർ ജില്ലയിലെ ഏറ്റവും വലിയൊരു മുനിസിപ്പാലിറ്റിയാണ് ഈ രാജപാളയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ഒരു പ്രധാന നായ്വർഗമായ രാജപാളയം നായ്ക്കളുടെ ഒരു ഉത്ഭവ സ്ഥലം കൂടിയാണ് രാജപാളയം. 2 മിനിറ്റായിരുന്നു ഈ ട്രെയിൻ രാജപാളയം റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ 2 മിനിറ്റിന് ശേഷം നമ്മുടെ ട്രെയിൻ അങ്ങനെ വീണ്ടും ഇതാ രാജപാളയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതാ ഇന്ത്യയിലെ പടക്കങ്ങളുടെ തലസ്ഥാനമായ ശിവകാശി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ ഇതാ എത്തിയിട്ടുള്ളത്. വിരുദുനഗർ ജില്ലയിലാണ് നമ്മുടെ ഈ ശിവകാശി റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. സതേൺ റെയിൽവേയിൽ മധുരൈ ഡിവിഷന് കീഴിലായിട്ടാണ് നമ്മുടെ ഈ ശിവകാശി റെയിൽവേ സ്റ്റേഷനും വരുന്നത്.
ശിവകാശി റെയിൽവേ സ്റ്റേഷൻ മാത്രമല്ല, ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്ന എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും സതേൺ റെയിൽവേയിൽ മധുരൈ ഡിവിഷന് കീഴിലായിട്ടായി വരുന്ന റെയിൽവേ സ്റ്റേഷനുകളാണ്. 3 പ്ലാറ്റ്ഫോമുകളാണ് നമ്മുടെ ഈ ശിവകാശി റെയിൽവേ സ്റ്റേഷനിലുള്ളത്. നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതാ വീണ്ടും ശിവകാശി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. 16ഓളം ട്രെയിനുകൾക്ക് ഈ ശിവകാശി റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്.
നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതാ വിരുദുനഗർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ ഇതാ എത്തിയിട്ടുള്ളത്. 4 പ്ലാറ്റ്ഫോമുകളും 7 ട്രാക്കുകളുള്ള അത്യാവശ്യം വലിയൊരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് നമ്മുടെ ഈ വിരുദുനഗർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. VTP എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷന്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. വിരുദുനഗർ ഒരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ്. തിരുനെൽവേലി ലൈനും ചെങ്കോട്ട ലൈനും തിരിഞ്ഞു പോകുന്നത് നമ്മുടെ ഈ വിരുദുനഗർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ്. തിരുനെൽവേലിയിലേക്കും കന്യാകുമാരിയിലേക്കും അതുപോലെ ചെങ്കോട്ടയിലേക്കെല്ലാം പോകുന്ന എല്ലാ പ്രധാനപ്പെട്ട ട്രെയിനുകൾക്കും നമ്മുടെ ഈ വിരുദുനഗർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്. 2 മിനിറ്റായിരുന്നു നമ്മുടെ ഈ ട്രെയിനിന് വിരുദുനഗർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. അങ്ങനെ 2 മിനിറ്റിന് ശേഷം നമ്മുടെ ട്രെയിൻ അങ്ങനെ വീണ്ടും പുറപ്പെട്ടിരിക്കുകയാണ്. അത്യാവശ്യം ആളുകൾ നമ്മുടെ ഈ വിരുദുനഗർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നമ്മുടെ ട്രെയിനിൽ കയറാനുണ്ടായിരുന്നു. ചെങ്കോട്ടയിൽ നിന്നും വിരുദുനഗർ വരെ നമ്മുടെ ഈ ട്രെയിനിന്റെ ട്രാക്ക് സിംഗിൾ ലൈൻ ട്രാക്കായിരുന്നു. വിരുദുനഗർ തൊട്ട് മധുര വരെ ഇനി നമ്മുടെ ട്രെയിൻ ഡബിൾ ലൈൻ ട്രാക്കിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതാ തിരുപ്പറക്കുണ്ട്രം എന്ന റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ ഇതാ എത്തിയിട്ടുള്ളത്. ഈ റെയിൽവേ സ്റ്റേഷന് നേരെ പുറകുവശത്തായിട്ട് ഇതാ ഒരു വലിയ പാറയൊക്കെ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മധുരൈ റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുന്നേയുള്ള ഏറ്റവും അവസാനത്തെ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് ഈ തിരുപ്പറക്കുണ്ട്രം എന്ന് പറയുന്നത്. മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്ററോളം മാറിയിട്ടാണ് ഈ തിരുപ്പറക്കുണ്ട്രം റെയിൽവേ സ്റ്റേഷൻ.
നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതാ തിരുപ്പറൻകുണ്ട്രം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. മധുരൈ സിറ്റിയിലായി തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. നമ്മുടെ ട്രെയിൻ അതാ അങ്ങനെ പതുക്കെ മധുരൈ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതാ കയറിക്കൊണ്ട് നിൽക്കുകയാണ്. മധുരൈ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ തന്നെ ഇതാ ഒരു WAG9 loco ഒക്കെ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ അങ്ങനെ ഇതാ മധുരൈ ജംഗ്ഷൻ്റെ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ് ഇതാ അപ്പോൾ എത്തിയിട്ടുള്ളത്. ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 3 മിനിറ്റ് വൈകി പുറപ്പെട്ട നമ്മുടെ ട്രെയിൻ 15 മിനിറ്റ് ബിഫോർ ടൈമിൽ തന്നെ മധുരൈ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. 3:40-നാണ് നമ്മുടെ ഈ ട്രെയിൻ മധുരൈ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നത്. എന്നാൽ 3:25 ആയപ്പോഴേക്ക് തന്നെ നമ്മുടെ ട്രെയിൻ ഇതാ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ട്രെയിന് കൂടുതൽ സമയം ബഫർ ടൈം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ട്രെയിൻ ഇത്ര നേരത്തെ തന്നെ മധുരൈ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നത്. നമ്മുടെ ഈ ട്രെയിനിൻ്റെ തൊട്ടപ്പുറത്തെ പ്ലാറ്റ്ഫോമിലായിട്ട് നിർത്തിയിട്ടിരിക്കുന്ന ഈ ട്രെയിൻ മധുരയിൽ നിന്നും ഡിണ്ടിഗൽ, പൊള്ളാച്ചി, പാലക്കാട് വഴി തിരുവനന്തപുരം സെൻട്രലിലോട്ട് പോകുന്ന അമൃത എക്സ്പ്രസ്സാണ് ഇതായി നിർത്തിയിട്ടിരിക്കുന്നത്. വൈകുന്നേരം 4:10-ന് പുറപ്പെടുന്ന ഈ ട്രെയിൻ പിറ്റേന്ന് പുലർച്ചെ 4:55 ആകുമ്പോഴേക്കുമാണ് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നത്. മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ ഇതാ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ പ്ലാറ്റ്ഫോമിലായിട്ട് ഇതാ ട്രാക്ടറൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമ്മുടെ ട്രെയിൻ അതിൻ്റെ ഏറ്റവും അവസാനത്തെ റെയിൽവേ സ്റ്റേഷനായ മധുരൈ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതാ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ട്രെയിൻ യാത്ര ഇതാ മധുരൈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു ട്രെയിൻ യാത്രയിൽ കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി.